നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. C H Moidu master memorial സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എൻ എ കരീം അനുസ്മരണം സംഘടിപ്പിച്ചു. കരിയാട് മൊയ്തു മാസ്റ്റർ ഓഡിറ്റോറിയത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യസ്നേഹിയായ നേതാവും നിശബ്ദനായ സംഘാടകനുമായിരുന്നു എൻ എ കരീമെന്ന് കേരള നിയമസഭാ സ്പീക്കർ എ എം ഷംസീർ അനുസ്മരിച്ചു.
ഇവിടെ ഒഴുകിയെത്തിയ ജനാവലിയിൽ നിന്നും അദ്ദേഹം ഒരു മാന്യനും മനുഷ്യത്വമുള്ളൊരു നേതാവായിരുന്നു എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മുനിസിപ്പൽ കൗൺസിലറും ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ഒരു നിശബ്ദനായ സംഘാടകനായിരുന്നു എൻ എ കരീം. അദ്ദേഹത്തിന്റെ പേര് പരിചിതമല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പേരിന്റെ മുന്നിൽ രണ്ടക്ഷരം തലശ്ശേരിക്കാർക്കൊക്കെ അറിയാം, എൻ എ എന്ന രണ്ടക്ഷരം. കാരണം അത് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിലെ രണ്ടക്ഷരമാണ്, എൻ എ മമ്മു ഹാജിയുടെ. ഒരുപക്ഷെ തീർത്തും യാദൃച്ഛികമാവാം, ഇദ്ദേഹത്തിന്റെ സംസ്കാരം നടന്ന അന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പിതാവ് മാനേജറായ സ്കൂളിൻ്റെ ഒരു ചടങ്ങിൽ സൈനുദ്ദീൻ വക്കീലിന്റെ കൂടെ ഞാൻ പങ്കെടുത്തത്. സ്ട്രേഞ്ച് കോയിൻസിഡൻസ് എന്ന് പറയാം. അവിടെ സ്കൂളിനകത്ത് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പം കെ സാഹിബിൻ്റെയും ഇദ്ദേഹത്തിന്റെ പിതാവിൻ്റെയും ഫോട്ടോ ഞാൻ അവിടെ കണ്ടിരുന്നു.
ജാതിമത വ്യത്യാസമില്ലാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ കരീം ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നെന്നും അദ്ദേഹം അനുസ്മരിച്ചു. Kariyad Moidu master memorial society Moidu master ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച എൻ എ കരീം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
ഓർമ്മിക്കാൻ കഴിയും. പ്രിയപ്പെട്ട കരീമിന്റെ മാതാവ് മരിച്ച ദിവസം രാത്രി കരിയാട്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സംഗതികൾ കരീമുമായൊരു സ്നേഹബന്ധം, ഒരഴിയാത്ത കണ്ണി. സത്യത്തിൽ ഇവിടെ പാണ്ഡ്യശാലിയും ചെറുപ്പയും ഒക്കെ പറഞ്ഞല്ലോ, ഹമീദ് വിളിച്ചു. സത്യത്തിൽ ഈ ഒരു അഴിയാത്ത കണ്ണിയുടെ നായകൻ ഹമീദ് തന്നെയാണ്. ഹമീദ്, കരീമോ, നമ്മൾ ഇങ്ങനെ കുറെ ആളുകളെ കോർത്തിണക്കി ഒരു നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് കൊല്ലക്കാലം ഈ സ്നേഹബന്ധം വളരെ സജീവമായി മുന്നോട്ട് പോകും. ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുമ്പോൾ പാറക്കൽ പറഞ്ഞ ആലോചിച്ചു, എൻ്റെ വീട്ടിൽ സി എച്ച് മൊയ്തുമാസ്റ്ററിന്റെ സ്മാരകം വേണം എന്ന് പറഞ്ഞ് നമ്മൾ ആലോചന യോഗം വിളിക്കുള്ളൂ. പ്രിയപ്പെട്ട മമ്മു പാലയാട്, മരിച്ചുപോയ മുഹമ്മദ് മാഷ്.
ഹസ്നബ് അസീബ് ഗുദവി പ്രാർത്ഥന നടത്തി.
بها أبواب الرضا والتيسير، وتغلق بها عنا أبواب الشد والتعسير، وتكون لنا بها وليا ونصيرا. أنت ولينا ومولانا، فنعم المولى ونعم النصير. أوصل اللهم ثواب قراءة.
ടി പി ചെറുപ്പ അനുസ്മരണ ഭാഷണം നടത്തി.
പോയ ഒരു മഹാനായ മനുഷ്യൻ്റെ ഓർമ്മകൾക്ക് മുമ്പിലാണ് നമ്മളുള്ളത്. ഞാനിതിൻ്റെ ഒരു അനുസ്മരണ പ്രഭാഷണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വിവരിക്കാൻ ഈ മണിക്കൂറുകൾ പോരാ. ഇതിൻ്റെ ഏറ്റവും അവസാനമായിരുന്നു സംസാരിക്കുന്നതെങ്കിൽ എനിക്കതിന് സമയമുണ്ടായി. ഇതിനിടയിൽ കുറേ ആളുകൾ ഇനിയും സംസാരിക്കാനുള്ളത് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ നിവൃത്തിയില്ല. ഞങ്ങൾ.
K P Mohanan M L A, Muslim League സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ഉമ്മർ പാണ്ടികശാല, പാറക്കൽ അബ്ദുള്ള എന്നിവർ സംസാരിച്ചു.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നാടിൻ്റെ നന്മ കണ്ടറിഞ്ഞുകൊണ്ട്, നാട്ടുകാരുടെ നന്മ കണ്ടറിഞ്ഞുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിച്ച് അത് എങ്ങനെയെങ്കിലും സ്വായത്തമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു നല്ല പ്രവർത്തകനായിട്ടാണ് ഞാൻ കണ്ടത്. മമ്മുഹാജി സാഹിബിൻ്റെ മകനായി ജനിച്ച് സാമൂഹ്യ സാംസ്കാരിക വികസന രംഗങ്ങളിലൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ഇവിടെ സൂചിപ്പിച്ച പോലെ C H Moidu master auditorium.
കരീമിന് വേണ്ടി ഇങ്ങനെ ഒരു അനുസ്മരണം ഒരു നാലോ അഞ്ചോ അഞ്ചോ ആറോ ദിവസം മുമ്പ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമുക്കങ്ങനെ അങ്ങനെ ഒന്ന് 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 സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ല. ഇപ്പൊ നമ്മളൊക്കെ തിരിച്ചു പോകേണ്ടവരാണ്.
മരണം എല്ലാവർക്കും നേരിടേണ്ടി വരും. എന്നാലും ചില മരണങ്ങളൊക്കെ മനസ്സിൽ വല്ലാതെ നൊമ്പരപ്പെടുത്തും.
K M C C U A E മുൻ സംസ്ഥാന president Ibrahim Elettil, N Haridasan, P P A Hameed, K P Hashim, N A Abubakar master, T P Mustafa, Koyampally Muhammad, Pokker Kakkad, T Maharoof, Mammu Palayad, P K Abubakar Haji എന്നിവർ സംസാരിച്ചു.
വിഷയങ്ങളെപ്പറ്റി വളരെ ആധികാരികമായിട്ടും അദ്ദേഹവുമായിട്ട് ദീർഘകാലത്ത് അനുഭവമുള്ള ആളുകളിവിടെ വിവരിച്ചിരുന്നു. എന്നെക്കാളും കൂടുതൽ അദ്ദേഹവുമായി ഇടപഴകിയിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രയാസത്തിലും സന്തോഷത്തിലും എല്ലാത്തിനും.
മറക്കാനാവാത്ത ഒരു ദേഹമാണ് സി എച്ച് മൊയ്തു മാസ്റ്റർ. നമ്മുടെ പ്രിയപ്പെട്ട കരീമിൻ്റെ പൊതുപ്രവർത്തന രംഗത്തെ വഴികാട്ടിയും മാർഗദർശിയുമായിരുന്നു C H Moidu master.
N A Ismail master സ്വാഗതവും ബഷീർ ആവോളം നന്ദിയും പറഞ്ഞു. Samagra news, Panoor.